ദൃഢതയുണ്ടാകും. വിതച്ചത് മാത്രമേ കൊയ്യൂ. ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. നമ്മള് ഒരു തീവ്രവാദിയെ ഒരു തീവ്രവാദിയെയോ തീവ്രവാദത്തെയോ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ, ഒരു തീവ്രവാദ സംഘടനയാകട്ടെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ, ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് നേരെ പത്തി വിടർത്തിയാടും, സംശയമില്ല. ഇവിടെ നമ്മുടെ നാട്ടില് മുസ്ലിം പുരോഹിതർ തന്നെ ഇത്തരം വിഷയങ്ങളോട് അനുഭാവപൂർവം പ്രതികരിക്കുന്നത് കണ്ടിട്ടില്ലേ? അബ്ദുൽ നാസർ മദനി ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തിരിക്കാനും അദ്ദേഹത്തോടൊപ്പം ഒരു സെൽഫി എടുക്കാനും നമ്മുടെ നാട്ടിലെ ഇടതനും വലതന്റെയും നേതാക്കൾ മത്സരിച്ചത് നമ്മൾ കണ്ടില്ലേ? തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരാൻ മത്സരിക്കുക. രണ്ടായിരത്തി മൂന്നില് ദഅ്വ മാസികയായ അൽ ഇർഫാദ് കർസായിക്കും അമേരിക്കയ്ക്കും എതിരായ ജിഹാദ് എന്ന പേരിൽ ബിൻ ലാദന്റെ ടേപ്പാണ് പ്രസിദ്ധീകരിച്ചത്. ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇത്തരം തീവ്രവാദപരമായ കാര്യങ്ങൾ പരസ്യമായി ചെയ്യുന്നതിൽ നിന്ന് ഇത്തരക്കാരൊക്കെ ഒന്നകന്നു നിൽക്കുന്നുണ്ട്, മീഡിയയെ ഭയന്നിട്ട്, വിമർശനങ്ങളെ ഭയന്നിട്ട്. പക്ഷേ ഈ തീവ്രവാദികൾ നമ്മളിൽപ്പെട്ടവരല്ല എന്ന് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. ഈ തീവ്രവാദികൾ ശരിയായ മുസ്ലിങ്ങളല്ല എന്ന് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. പോപ്പുലർ ഫ്രണ്ടുകാർ ജോസഫ് മാഷിന്റെ കൈവെട്ടി കാലുവെട്ടി എറിഞ്ഞപ്പോൾ അവർ യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്ന് പറയാൻ ഇവിടെയുള്ള മറ്റു മുസ്ലിം പുരോഹിതർക്ക് സാധിക്കാതെ പോയത് പോപ്പുലർ ഫ്രണ്ടുകാർ നടപ്പിലാക്കിയത് പ്രവാചകനെ നിന്ദിച്ചാൽ അവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കണം എന്ന് പറയുന്ന ഖുർആൻ വചനമാണ് അവർ നടപ്പിലാക്കിയത് എന്നുള്ളത് കൊണ്ടാണ്.